നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. പാതയോരത്ത് മാലിന്യം തള്ളുന്നത് തടയാനായി വൃദ്ധ ദമ്പതികൾ ഒരുക്കിയത് മനോഹരമായൊരു പൂന്തോട്ടം. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിക്ക് സമീപം കോടുങ്ങൽ പൊതുമരാമത്ത് റോഡിൽ കുളത്തുങ്കൽ പാടശേഖരത്തിന് സമീപത്താണ് ഈ മനോഹര കാഴ്ച. ചാലാപ്പള്ളി പുളിയാനിക്കൽ വീട്ടിൽ വാസുദേവൻ പിള്ള, ശാന്തകുമാരിയമ്മ ദമ്പതികളാണ് പാതയോരത്തെ പൂന്തോട്ടത്തിന്റെ ശില്പികൾ. റോഡിന്റെ ഇരുവശത്തും നൂറ് മീറ്റർ നീളത്തിലും വീട്ടിലേക്ക് പ്രവേശിക്കുന്നിടത്തും ഇവർ നട്ടുപിടിപ്പിച്ച ആയിരത്തിലധികം ചെടികളാണ് പൂവിട്ട് നിൽക്കുന്നത്. വിവിധ നിറത്തിലുള്ള ബന്ദിപ്പൂക്കൾ, അല്ലിത്താമര, വാടാമുല്ല, തുളസി എന്നിവയെല്ലാമാണ് ഇവിടെ പാതയോരങ്ങൾ മനോഹരമാക്കുന്നത്. വീടിന് സമീപം പാതയോരത്ത് മാലിന്യം തള്ളിയിരുന്നത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോഴാണ് ഇരുവരും ചേർന്ന് ഈ ആശയം നടപ്പാക്കിയത്. ഇതേക്കുറിച്ച് വാസുദേവൻ പിള്ള നല്ല വാർത്തയോട്.
ക്കാൻ കാരണം ഇവിടെ വേസ്റ്റ് തള്ളുക, പിന്നെ കുപ്പികൾ വേസ്റ്റ്, പിന്നെ ഈ താഴെ കാണുന്ന പാടവും ഞങ്ങളുടെ വേസ്റ്റൊക്കെ കൊണ്ട് ചാക്കിലും ആ പ്ലാസ്റ്റിക് സഞ്ചിയിലും ഒക്കെ ഇവിടെ സമീപത്ത് ഇരിക്കാൻ ഒക്കുകയില്ല, ദുർഗന്ധം കൊണ്ട്. പിന്നെ ആ ഞങ്ങളത് ആളെ നിർത്തി കുഴിച്ചിടിക്കുക ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ആയി ആദ്യം ഞങ്ങൾ ഒരു ഏറ്റുമാനൂർ കൊച്ചുമോൻ്റെ കല്യാണ നിശ്ചയത്തിന് പോയപ്പോൾ അവിടെ നിന്ന് ഇതിൻ്റെ അരി സംഭരിച്ചു. അത് പാകി വീടിൻ്റെ സമീപത്ത് ഒരു പത്ത് അമ്പത് കൂടെ അങ്ങ് പിടിപ്പിച്ചു. അതിൽ നിന്ന് പിന്നെ വിത്തെടുത്താണ് ഇവിടെ ഈ ഒരു സൈഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു പണിക്കാരനെ നിർത്തി രണ്ട് പണിയിപ്പിച്ച് കെട്ടി പറിച്ച് അതിൻ്റെ അരി ഇട്ട് എല്ലാ തരവും തൈ പറിച്ച് വെച്ച് അങ്ങനെ ഇത്രയും വിപുലമാക്കി. ആൾക്കാർക്കൊക്കെ കാണുന്നവർക്ക് വളരെ സന്തോഷമാണ്. എല്ലാവരും ഇത് അനുകരിച്ചാൽ വളരെ നന്നായിരിക്കും.
മാലിന്യത്തെ പൂക്കളുടെ വർണ്ണവസന്തം കൊണ്ട് നേരിടുക എത്ര വ്യത്യസ്തമായ ആശയമാണല്ലേ. പൂക്കൾ പുഞ്ചിരിച്ചു നിൽക്കുന്ന സ്ഥലത്തേക്ക് മാലിന്യം വലിച്ചെറിയാൻ ആരും ഒന്ന് മടിക്കും. വയോധികരായ വാസുദേവൻ പിള്ള, ശാന്തകുമാരി അമ്മ ദമ്പതികൾ മാതൃകയാണ് നമുക്കെല്ലാവർക്കും. പാഴ്വസ്തുക്കൾ ഫലപ്രദമായ രീതിയിൽ സംസ്കരിക്കുന്നത് ഒരു കലയാണ്. അത്തരമൊരു ആശയം നടപ്പിലാക്കിയ ഒരു കൊച്ചുമിടുക്കിയെ ഇനി പരിചയപ്പെട്ടാലോ? കല്യാണി സ്വന്തം കല്യാണക്കുറി നിർമ്മിച്ചത് പ്രകൃതി സൗഹൃദമായ കുളവാഴയിൽ നിന്നാണ്. അതെ, കായലിലും മറ്റും പടർന്നു കിടക്കുന്ന കുളവാഴയെ ശല്യക്കാരനായി മാത്രമേ നാം കണ്ടിട്ടുള്ളൂ. എന്നാൽ കല്യാണി ചിന്തിച്ചത് മറ്റൊരു രീതിയിലാണ്. കല്യാണിക്കുട്ടിയുടെ കല്യാണക്കുറി വിശേഷങ്ങളിലേക്ക്.
ഞാനിപ്പോൾ കുഫോസിൽ M S C marine biology പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കുട്ടനാട്ടുകാരിയാണ്. അപ്പോൾ കുഞ്ഞിലേ തൊട്ട് ഞാൻ കണ്ടുവരുന്നതാണ് ഈ കുളവാഴ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴും അത് കഴിഞ്ഞിട്ട് കർഷകർക്ക് വീണ്ടും കൃഷി ഇറക്കുന്നതിന് മുമ്പ് കുളവാഴ കാരണം ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ കണ്ടു വളർന്നതാണ്. അതിനുശേഷമാണ് ഞാൻ എസ് ഡി കോളേജിൽ ബി എസ് സി സുവോളജിക്ക് വേണ്ടി ജോയിൻ ചെയ്യുന്നത്. അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവിടെ Centre for Research on Aquatic Resource എന്ന് പറയുന്ന ഒരു റിസർച്ച് സെൻറ്റർ ഉണ്ടെന്നും അവിടെ ഐക്കോടെക് എന്ന പേരിൽ ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടെന്നും ഞാൻ അറിയുന്നത്. കുളവാഴയിൽ നിന്നുള്ള മൂല്യവർദ്ധന വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു സ്റ്റാർട്ടപ്പാണ് ഐക്കോടെക്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഹാൻഡ് മെയ്ഡ് പേപ്പറും അതുപോലെ പല കാർഡ്സും പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഐക്കോടെക് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫൈനൽ സെമ്മിലുള്ള പ്രോ പ്രോജക്റ്റിന് ഐക്കോടെക്കുമായിട്ട് ചേർന്നാണ് ഞാൻ എൻ്റെ ഫൈനൽ സെം പ്രോജക്റ്റ് ചെയ്തത്. ആ സമയത്ത് പ്രോജക്റ്റ് ഡിസ്കഷൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു ഐഡിയ എനിക്ക് തന്നത്. രണ്ട് ദിവസം കൊണ്ടാണ് ഒരു കാർഡ് ഉണ്ടാക്കിയെടുത്തത്. ഞാൻ അമ്പത് കാർഡാണ് ചെയ്തത്. വീടിൻ്റെ ഫ്രണ്ടിൽ കായലാണ്, അപ്പോൾ അവിടുന്ന് തന്നെ കുളവാഴ കളക്ട് ചെയ്തിട്ട് കോളേജിലെ ലാബിൽ വെച്ചായിരുന്നു ചെയ്തത്. കുളവാഴയിൽ നിന്നുള്ള പ്രശ്നങ്ങളും അതിനെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, അങ്ങനെയൊക്കെ ഒരു അവയർനെസ് ആളുകളിൽ എത്തിക്കാൻ എനിക്ക് സാധിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ കല്യാണക്കുറി അതിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്.
കല്യാണത്തിന് വലിയ തുക നാം ചെലവാക്കുമ്പോൾ വ്യത്യസ്തമായ ചെലവ് കുറഞ്ഞ ഇത്തരം ആശയങ്ങളിലൂടെ മുന്നോട്ട് വരുന്ന യുവതലമുറയ്ക്ക് സമൂഹത്തിന്റെ പ്രോത്സാഹനവും ആവശ്യമാണ്. അവരെ നമുക്ക് ചേർത്ത് നിർത്താം. പുതുവത്സര പിറവി ദിനത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഷീനൈറ്റ് വേദിയിൽ അരങ്ങു തകർത്തതിന്റെ നിറഞ്ഞ സംതൃപ്തിയിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ. പ്രസിഡന്റും കൂട്ടരും പൊളിച്ചടുക്കിയ ഫ്യൂഷൻ ഡാൻസിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. ഹിന്ദി ഗാനമുൾപ്പെടെ മൂന്ന് പാട്ടുകൾ കൂട്ടിച്ചേർത്താണ് ഡാൻസ് അവതരിപ്പിച്ചത്. തിളങ്ങുന്ന കറുപ്പ് ടോപ്പും കണ്ണഞ്ചിപ്പിക്കുന്ന റോസ് നിറത്തിൽ പാവാടയും ധരിച്ച ഒൻപത് പേർ, എല്ലാവരും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വനിതാ പ്രതിനിധികൾ. ഇവരൊരുമിച്ച് തിരക്കുകൾക്കും യോഗങ്ങൾക്കുമിടയിൽ സമയം കണ്ടെത്തി പരിശീലിക്കുകയായിരുന്നുവെന്ന് പി പി ദിവ്യ പറയുന്നു. പാർട്ടി വ്യത്യാസമില്ലാതെ ആഘോഷങ്ങളെ ഉത്സവമാക്കി തീർക്കുകയാണ് ഈ ജനപ്രതിനിധികൾ. വിവാഹ ചടങ്ങുകളിൽ പുതുമ കൊണ്ടുവന്ന് വൈറലാക്കുന്നതാണ് പുതുതലമുറയ്ക്ക് പ്രിയം. അത്തരമൊരു വിവാഹത്തിനാണ് നേമം അഗസ്ത്യം കളരിത്തറ സാക്ഷിയായത്. പൂച്ചെണ്ടിന് പകരം ഉടവാൾ, മണ്ഡപത്തിന് പകരം കളരിത്തറ. ഇതൊരു അപൂർവ കളരി കല്യാണം. മിഴാവ് മേളത്തോടെയാണ് വരനെ വരവേറ്റത്. കളരി ഗുരുക്കന്മാരെ വണങ്ങി പിന്നെ ഇരുവരും പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലേക്ക്. ഏഴു വർഷത്തിലേറെയായി അഗസ്ത്യം കളരിയിലെ അഭ്യാസികളാണ് രാഹുലും ശില്പയും. കളരിപ്പയറ്റിനെ ഏറെ സ്നേഹിക്കുന്ന ഇരുവരും ജീവിതത്തിൽ ഒരുമിക്കാനും കളരിയെ കൂട്ടുപിടിച്ചു. കണ്ടുമുട്ടിയതും വിവാഹിതരാകാൻ തീരുമാനിച്ചതും ഇവിടെ വെച്ചായതിനാൽ വിവാഹവേദിയും കളരിത്തറയാകട്ടെ എന്ന് ഇരുവരും തീരുമാനിച്ചു. ഇതേ കളരിയിലെ പരിശീലകർ കൂടിയാണ് രാഹുലും ശില്പയും. കളരിയെ ഏറെ സ്നേഹിക്കുന്ന പുതുതലമുറയ്ക്ക് വ്യത്യസ്തമായ ഈ വിവാഹം പ്രചോദനമാണെന്ന് ഇവരുടെ ഗുരു എസ് മഹേഷ് പറഞ്ഞു.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കളരിപ്പയറ്റ് വേദിയിൽ വെച്ച് അല്ലെങ്കിൽ ഒരു കളരിയിൽ വെച്ച് ഒരു വിവാഹം നടക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു തുടക്കമാണ്. പലർക്കും ഇനിയും ആലോചിക്കാവുന്നതാണ്. കാരണം കളരിപ്പയറ്റ് ഒരു ജീവിതമാർഗമാക്കുന്ന, കളരിപ്പയറ്റിനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്ന യുവാക്കൾ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനിയും ഇതിനുള്ള സാധ്യതകൾ ഉണ്ട്.
എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ കളരി കല്യാണത്തിൽ വധൂവരന്മാർക്ക് നിരവധി പേരാണ് ഉപദേശം കൊടുത്തത്. ജീവിതമാകുന്ന കളരിപ്പയറ്റിലും ശോഭിക്കാനാകട്ടെ എന്ന് ആശംസിച്ചവർ ഏറെ.
ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള അന്താരാഷ്ട്ര പർപ്പിൾ ഫെസ്റ്റ് ട്വന്റി ട്വന്റി ഫോറിന് ഗോവ വേദിയായി. പർപ്പിൾ ഫെസ്റ്റിന്റെ രണ്ടാം പതിപ്പായിരുന്നു ഇത്. ശാരീരിക വെല്ലുവിളിയുള്ളവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് അവസരമൊരുക്കുകയാണ് ഫെസ്റ്റിന്റെ ലക്ഷ്യം. ആറ് ദിവസത്തെ പരിപാടിയുടെ ഭാഗമായി തത്സമയ പ്രകടനങ്ങൾ, എക്സിബിഷനുകൾ, വിദ്യാഭ്യാസ ശില്പശാലകൾ, കായിക മത്സരങ്ങൾ തുടങ്ങിയവ നടന്നു. കേന്ദ്ര സാമൂഹിക നീതി ശാക്തീകരണ വകുപ്പ് ഗോവ സർക്കാരുമായി ചേർന്നാണ് പർപ്പിൾ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ദിവ്യാംഗരുടെ പ്രകടനങ്ങൾ ഉൾക്കൊള്ളുന്ന ധൂമാൽ എന്ന പേരിലുള്ള പർപ്പിൾ ഗാനത്തിന്റെ ആലാപനം ഉദ്ഘാടന ചടങ്ങിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്ത്യയിലെ ആദ്യത്തെ ക്ലൌഡ് അധിഷ്ഠിത ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വിവര സേവനത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ആഗോളതലത്തിൽ ദിവ്യാംഗരുടെ ആശയങ്ങൾ, അഭിമുഖങ്ങൾ, നേട്ടങ്ങൾ എന്നിവ ഉയർത്തിക്കാട്ടാൻ ലക്ഷ്യമിട്ട് പർപ്പിൾ ടി വി ഭാരത് എന്ന ചാനലിനും ഫെസ്റ്റിൽ തുടക്കം കുറിച്ചു. വീട്ടിൽ വെറുതെ ഇരിക്കാൻ തീരെ മനസ്സില്ലാത്ത ആളായിരുന്നു മിനി. ബിസിനസ് രംഗത്ത് കടക്കണമെന്ന അവരുടെ അതിയായ മോഹം ഇന്ന് പതിനഞ്ചു പേർക്ക് ജോലി നൽകുന്ന വലിയ ഒരു സംരംഭമായി വളർന്നു. വീടിനോട് ചേർന്ന് ചപ്പാത്തിയും പൂരിയും പൊറോട്ടയുമെല്ലാം നിർമ്മിക്കുന്ന മിനിയുടെ സംരംഭത്തിന് താങ്ങായി മാറിയത് പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പദ്ധതിയും. പത്ത് ലക്ഷം രൂപ പി എം ഇ ജി പിയിൽ വായ്പ എടുത്താണ് മിനി യൂണിറ്റ് ആരംഭിച്ചത്. യന്ത്രങ്ങളുടെ സഹായത്തോടെ മാവ് കുഴച്ച് ഉരുട്ടി ചപ്പാത്തിയും പൂരിയും പരത്തിയെടുക്കുകയും തുടർന്ന് പാക്കിങ്ങും സീലിംഗും നടത്തി വിപണനത്തിനൊരുക്കും വരെയും മിനിയുടെ കരസ്പർശമുണ്ട്. കൂടെ സഹോദരൻ ശ്രീജിത്തും. ഒരു ദിവസം പതിനായിരം എണ്ണം ചപ്പാത്തിയും പൂരിയും നിർമ്മിക്കും. വിപണിയിൽ മികച്ച പ്രതികരണമാണെന്ന് മിനി പറയുന്നു.
P M E G P പ്രകാരമാണ് ഇത് ലോൺ എടുത്തിട്ട് ചെയ്ത ഒരു സ്ഥാപനമാണ്, തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇതിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു ബി എസ് സി ഗ്രാജുവേറ്റാണ്. അത് കഴിഞ്ഞിട്ട് കുറേ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും താൽക്കാലികമൊക്കെ കുറേ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്. അപ്പം ഫുഡിൻ്റെ ആകുമ്പം കുറച്ചും കൂടി നല്ലതായിരിക്കും എന്നുള്ള ഒരു ഇതിലാണ് ചപ്പാത്തി മേക്കിംഗ് എന്നുള്ള ഇതിലേക്ക് വന്നത്. ചപ്പാത്തി മേക്കിങ്ങിന് വേണ്ടുന്ന കുഴക്കുന്നതിനാവശ്യമായ machine, ball cutting machine, chapati pressing machine, അങ്ങനെയുള്ള എല്ലാ മെഷീനറീസും മെഷീനറീസും മാത്രം തന്നെ ഒരു ഒൻപത് ഒമ്പതര ലക്ഷത്തോളം രൂപ മെഷീനറീസിന് തന്നെയാണ് വേണ്ടുന്നത്.
സംരംഭകയായ മിനി എല്ലാ വീട്ടമ്മമാർക്കും മാതൃകയാണ്. വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾക്കൊപ്പം വരുമാനമാർഗം കണ്ടെത്തുന്നതിന് പ്രായം തടസ്സമല്ലെന്നും ആത്മവിശ്വാസത്തോടെ ഇറങ്ങുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിലൂടെ ലക്ഷ്യം നേടിയെടുക്കാമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചവർ. അനുകരിക്കാവുന്നതാണ് നമുക്കും ഇത്തരം മാതൃകകൾ. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കിയത് സോഫിയ ഡാനിയേൽ. അവതരണം സുവർണ.
നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.